Begum Fashion, my passion dreams. Hi all, അസ്സലാമു അലൈക്കും. Welcome back to Begum Fashion. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് നമ്മളൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ മീഷോയിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ് ഇത്. കിച്ചൺ ഓർഗനൈസറാണ്. നമുക്ക് ഒരുപാട് ഐറ്റംസ് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുള്ള ഓർഗനൈസറാണ്. അത് മീഷോയിൽ നിന്നാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഇവരുടെ പാക്കിംഗ് കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല വൃത്തിയിലാണ് പാക്ക് ചെയ്തിട്ടുള്ളത്. ഈ ബോക്സുകൾക്കൊന്നും ഒരു ഡാമേജും വന്നിട്ടില്ല കേട്ടോ. നല്ല ഗ്ലാസ് ബോട്ടിൽ പോലെ ഇരിക്കുന്ന ബോട്ടിലും അതിൻ്റെ ലെഡും വന്നിട്ടുള്ള റൊട്ടേറ്റിംഗ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണിത്. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യുന്നത് എൻ്റെ സിസ്റ്ററാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാക്കിങ്ങിന് എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഇതിനകത്ത് നമുക്ക് ഒരുപാട് ഐറ്റംസ് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അതുപോലെ റൊട്ടേറ്റിംഗ് സിസ്റ്റമാണ് ഇതിൻ്റെത്. അപ്പോൾ ഇത് നമ്മൾ പ്രൊഡക്റ്റൊക്കെ അതിനകത്ത് ഇട്ടിട്ടുള്ള വീഡിയോസാണ്. ഏലക്ക, ജാതിക്ക, ജാതിപത്രി, തക്കോലം, കസ്കസ്, പിസ്ത, ബദാം, അങ്ങനെ എന്ത് സാധനം വേണമെങ്കിലും നമുക്കിതിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. നമുക്കിങ്ങനെ റൊട്ടേറ്റിംഗ് ഉള്ളതുകൊണ്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് സാധനങ്ങൾ എടുക്കാനും പറ്റും. അതുപോലെ നമുക്കിത് കാണാതെ ആയെന്നൊന്നും പറയാൻ പറ്റില്ല. എല്ലാ സാധനത്ത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. മൊത്തം മുകളിൽ എട്ട് തട്ടും താഴെ എട്ടെണ്ണമാണ്. അങ്ങനെ പതിനാറ് പീസാണ് വരുന്നത്. വളരെ യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നി. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് മീഷോയിൽ കയറി പർച്ചേസ് ചെയ്യാം. ഇത് പർച്ചേസ് ചെയ്യാൻ എനിക്കന്ന് വന്ന റേറ്റ് എഴുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching Begum Fashion. Thank you all.